സോ ഗൈസ്, നമ്മുടെ ഈ ഒരു സിറ്റിയിൽ സോംബി അപ്പോക്കലിപ്സ് വന്നിരിക്കുകയാണ്. ആൻഡ് നമുക്കിവിടെ സർവൈവ് ചെയ്യണം. സോ ഈ സോംബീസ് എന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ആൻഡ് ഇവർ വരാൻ കാരണം ഒരു സയൻറ്റിസ്റ്റാണ്. ആൻഡ് ആ ഒരു സയൻറ്റിസ്റ്റ് എക്സ്പെരിമെൻറ്റ് ചെയ്താണ് ഒരു വൈറസ് ഇങ്ങനെ ഉണ്ടാക്കിയത്. ആൻഡ് നമ്മളിപ്പോൾ ആ ഒരു ബിൽഡിങ്ങിലോട്ടാണ് പോകുന്നത്. ബൈ the Y, നമ്മളല്ല, നമ്മുടെ ഡ്രോണാണ് പോകാൻ പോകുന്നത്. Because കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഒരു ബാങ്കൊക്കെ റോബറി ചെയ്തപ്പോൾ ഒരു ഡ്രോൺ വാങ്ങിച്ചായിരുന്നു. ആൻഡ് ആ ഡ്രോൺ വെച്ചാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. കാരണം പുറത്തിറങ്ങി നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, ഇവിടെ ഇത്, ആ അതെ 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 അതെ, ഇതാണ് ആ ഒരു ബിൽഡിങ് is. ഇതിന്റെ ഉള്ളിലാണ് അയാൾ എക്സ്പെരിമെൻറ്റ് ചെയ്തത്. ആൻഡ് ഇവിടെ നിന്നാണിപ്പോൾ ആ ഒരു വൈറസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളിതിന്റെ അടുത്തോട്ട് പോയാൽ നമുക്ക് വൈറസ് വരാം, എനിക്കറിയില്ല. ബട്ട് ഈ ഒരു ബിൽഡിങ്ങിലാണ്, എനിക്കറിയില്ല കേട്ടോ നമ്മുടെ അടുത്ത് പോയാൽ വരുമെന്ന്. ബട്ട് എനിക്കറിയാം, ഒരു കാര്യം എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ് ഈ ഒരു വൈറസ് ഉണ്ടായത്. സോ നമുക്കെന്തായാലും ഡ്രോണിനെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാം. ഇവിടെ വല്ലതും നിന്നാൽ മറ്റേ സോംബീസൊക്കെ കല്ലെറിഞ്ഞ് വീഴ്ത്തും ഡ്രോണൊക്കെ, പറയാൻ പറ്റില്ല. ബട്ട് ഇവിടെയൊന്നും കാണുന്നില്ല. അത് നമ്മുടെ വീടിന്റെ മുമ്പിലാണ് എല്ലാവരും ഉള്ളത്. ഞാൻ നോക്കി, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര ഡേഞ്ചറസ് ആണെന്ന്. നമുക്ക് നേരെ അടുത്തോട്ട് പോകണ്ട. ഓ, അവിടെ കുറേ ഉണ്ട്. ഓക്കെ, സോ ഡ്രോൺ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. സോ നമുക്കിവിടെ സർവൈവ് ചെയ്യണം. ഓക്കെ, അതെന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ്. ആൻഡ് ശരിക്കും സർവൈവ് ചെയ്യണതല്ല ഏറ്റവും വലിയ സംഭവം. നമുക്ക് ഈ സിറ്റീനെ രക്ഷപ്പെടുത്തണം. ഓക്കെ, അതാണ് മെയിനായിട്ടുള്ളത്. സോ ഫസ്റ്റ് തന്നെ ഒരു സ്നൈപ്പർ എടുക്കണം. വെയിറ്റ്, സ്നൈപ്പ് ചെയ്യാൻ പറ്റിയ ബിൽഡിങ് ഇതല്ല, നമ്മുടെ വീടല്ല ഈ നല്ലത്. നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകണം. നമ്മുടെ പണ്ടത്തെ വീടായിരുന്നു അത്. പിന്നെ നമ്മൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് മാറി. സോ നമ്മൾ ആ ഒരു വീട്ടിലോട്ടാണ് പോകുന്നത്. ആൻഡ് ആ ഒരു വീട്ടിലാണ് നമുക്ക് പൊക്കത്ത് നിന്ന് സ്നൈപ്പർ യൂസ് ചെയ്ത് കുറേ സോംബീസിനെ കൊല്ലാൻ പറ്റും. ഓക്കെ, ഇനി കാറും കൊണ്ടിറങ്ങുമ്പോൾ സീനാവോ? കുറച്ച് പേര് ഇടിച്ചിട്ടിട്ട് പോയല്ലോ ഗീസ്. ഹലോ, ബായ്. അയ്യോ, വണ്ടി പൊട്ടി. അവരുടെ പവർ നോക്കി, വണ്ടി വരെ പൊട്ടിച്ചളഞ്ഞു. എവിടെ? അയ്യോ, സ്പീഡ് നോക്കാം ഗീസ്. അവരുടെ പുറകെ തന്നെ ഉണ്ടോ? അയ്യേ, അവർക്ക് സ്പീഡൊന്നുമില്ല. എന്നാലും ഇവിടെ മറ്റേ ഫോഗൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ആ ഒരു വീട്ടിലോട്ട് പോകണം. ഇവന്മാരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറകെ വരുമൊന്നുമില്ല, വലിയ സ്പീഡൊന്നുമില്ല. ബട്ട് അവിടെ ഉണ്ടാവും. ദേ നോക്കി, ഇപ്പം ഇവിടെ സോംബീസ് വന്നു. നേരത്തെ നമ്മുടെ വീടിന്റെ അവിടെ മാത്രമേ ഉണ്ടായുള്ളൂ. ഓ നോ, ഇത് ഓരോ സെക്കൻഡിലും ഈ ഒരു വൈറസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് മനുഷ്യന്മാരെ അല്ല എഫക്റ്റ് ചെയ്യുന്നത്. I mean ഒന്നിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. സോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ സോംബീസിനെ പോലത്തെ ക്രിയേച്ചേഴ്സ് ഇങ്ങനെ ആ ലാബിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. സോ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ മനുഷ്യന്മാരെയൊക്കെ ഇവർ കൊന്നതാണ്, അല്ലാണ്ട് മനുഷ്യന്മാരല്ല ഈ സോംബീസ് ആകുന്നത്. സാധാ സോംബീസിനെ പോലെയല്ല ഇത്. അയ്യോ, ഇത് വണ്ടി ഇടിച്ചാലും ചാവൂല. ഈ പണ്ടത്തെ സോംബിയൊന്നും അല്ല. പണ്ടൊക്കെ ഇവിടെ സോംബി അപ്പോക്കലിപ്സ് വന്നപ്പോൾ നമ്മളാണ് ഈ ഒരു സിറ്റി രക്ഷിച്ചത്. ബട്ട് പണ്ടത്തെ സോംബീസിന് കുറേ പവർ ഉണ്ടായി. ഇവർ ഈ മതിലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറി വരുമായിരുന്നു. ആൻഡ് പണ്ടത്തെ സോംബീസ് എന്ന് വെച്ചാൽ മനുഷ്യന്മാരെയായിരുന്നു അഫക്റ്റ് ചെയ്തത്. ബട്ട് ഇത് അൺലിമിറ്റഡ് ആയിട്ട് വരും, കാരണം ആ ഒരു ലാബിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഓരോ സമയമാകുമ്പോഴും. ആൻഡ് ഇതാണ് നല്ല പൊസിഷൻ. ഓക്കെ, പണ്ട് പോലീസൊക്കെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്നായിരുന്നു എസ്കേപ്പ് ആയത്. തല തല തല, ഹെഡ് ഷോട്ട്, ഹെഡ് ഷോട്ട്. പിന്നെ പണ്ടത്തെ സോംബിയാണെങ്കിൽ വീടിൻ്റെ ആ ഒരു സ്ഥലം കണ്ടില്ലേ? അയ്യോ കാണിച്ചു തരാം. നേരത്തെ ഒരു സോംബി വന്നപ്പോൾ ഇവിടെ തട്ട് നിന്നില്ലേ? പണ്ടത്തെ സോംബി അങ്ങനെയല്ല, ഇങ്ങനെ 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 കയറി വരും. ഓക്കെ, ഇവിടെ ഓക്കെ, ഹെഡ് ഷോട്ട് അല്ല, എന്തെങ്കിലും ആട്ടെ, വെടി കൊണ്ടാൽ മതി. ഹെഡ് ഷോട്ട് ആണോന്നൊന്നുമില്ല, നമുക്കെന്തായാലും ഹെഡ് ഷോട്ടാ മതി. കുറച്ച് പേരെ നമുക്കിങ്ങനെ കൊല്ലാം, ബട്ട് കൊന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. ഈ ഒരു ഫോഗ് മാറിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നേനെ അല്ലേ? കാരണം ഭയങ്കര ഫോഗാണ് ഇപ്പോൾ. അയ്യോ അയ്യോ അയ്യോ, കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. ഓക്കെ, ആമ ഫുള്ള് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈസ്. ഞാനിപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞേ ഉള്ളൂ, ഇനി ന്യൂ ഇയർ വരുന്നുണ്ട്, അതിനു മുമ്പ് എല്ലാം ശരിയാക്കണം. ഇപ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യന്മാരും മരിച്ചിട്ടില്ല, കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു, കുറേ വേറെ സിറ്റിയിലോട്ടൊക്കെ പോയി. ബട്ട് നമ്മളങ്ങനെ പോവില്ല, കാരണം നമുക്കൊരു സിറ്റി രക്ഷിക്കണം. നമ്മളങ്ങനെയാണ്, നമ്മൾ ബാക്കിയുള്ളവരെ പോലെയൊന്നുമല്ല. നമുക്ക് ഈ ഒരു സിറ്റി അത്രയ്ക്ക് വലുതാണ്, നമ്മൾ ഈ സിറ്റിയെ രക്ഷിക്കണം. സോ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടെ കുറേ മാരിട്ട് അയ്യാ വീണ്ടേ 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 തീ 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 കണ്ടിട്ടില്ലെന്ന് വിചാരം. ഹലോ ഹലോ, ഇത് കൊള്ളാത്തില്ല, കൊണ്ട് അവസാനം കൊണ്ടു. ഓക്കെ, സോ ഇനി നമുക്ക് നേരെ ആ ഒരു ബിൽഡിങ്ങിൽ പോയിട്ട് അതെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഓക്കെ, നശിപ്പിച്ചാൽ എന്തെങ്കിലും പറ്റുമെന്ന് എനിക്കറിയില്ല. വെയിറ്റ്, ആ ബിൽഡിങ് ഏതായിരുന്നു മീൻസ് ഞാൻ ഡ്രോണിലെടുത്ത് നോക്കട്ടെ. ഡ്രോൺ നമുക്ക് ഫോണിലൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഇങ്ങോട്ടെടുത്ത് കൊണ്ടുവന്നായിരുന്നു മറ്റേ കാറിൽ കൂടി. എന്തായാലും അവിടെ വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
സോ ഇതാണ് ആ ഒരു ബിൽഡിങ്. ഓക്കെ, സോ നമുക്കിത് ഫുള്ളൊന്നും പോകുമ്പോൾ നോക്കണ്ട. താഴത്ത് ഈ ഒരു സ്ഥലത്താണ് എക്സ്പെരിമെൻ്റ് ഒക്കെ നടക്കുന്ന ലാബ്. എവിടെ എവിടെ? ഇതല്ല, ഈ ഒരു സൈഡിലാണ്. ഓക്കെ, ഈ ഒരു പോർഷനാണ്, ഇവിടെയാണ് എക്സ്പെരിമെൻ്റ് ഒക്കെ നടക്കുന്നത്, ദേ ഈ ഒരു സ്ഥലത്ത്. സോ ഈ ഒരു സ്ഥലം ഫുള്ള് പൊട്ടിക്കണം, ഈ ഒരു റൂം. ഓക്കെ, സോ നമുക്ക് നേരെ തിരിച്ച് ആ ഒരു വീട്ടിലോട്ട് പോവാം. എന്നിട്ട് തിരിച്ച് വരണം. ഓക്കെ, കാരണം വേറെ വഴിയില്ല, നമുക്ക് മാത്രമേ ഈ ഒരു സിറ്റിയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഡ്രോണിനെ ഞാൻ ഫുൾ സ്പീഡിൽ പറപ്പിക്കുകയാണ്. സ്പീഡ് വർക്ക്, സ്പീഡ് വർക്ക്. അയ്യോ പിടിച്ചാ ഇല്ല. ഓക്കെ, ഡ്രോണെത്തി. ഓക്കെ, സോ നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് ഈ പെട്ടെന്ന് തന്നെ പോകണം. ഓക്കെ, ദൈവമേ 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 ദൈവമേ. കയ്യിലൊരു AK-47 എടുത്തിട്ട് 5-6 പേരെ കൊന്നാലോ. അതാകുമ്പോൾ നല്ലൊരു ഐഡിയ ആണ്. ദേവന് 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 കണ്ട കണ്ട് യാ വെടി വെച്ചതാണ് ഈ പ്രശ്നമായത്. വാ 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 വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. അത് തന്നെ. ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല. ഓക്കെ ഓക്കെ, ഇത്രയും പോരെ. വെറുതെ ഒരു സുഖത്തിന് വേണ്ടി കൊന്നതാണ്. നേരം നേരം നല്ല കാര്യമായി. സോ നമുക്ക് നേരം പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കണം. പെട്ടെന്ന് തന്നെ അയ്യോ ബാക്കിയുള്ള ആളുകളെ തിരിച്ച് കൊണ്ടുവരണം. Head shot, head shot, head shot. ആ എന്നോട് കളിച്ചിങ്ങനെ ഇരിക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ആളുകളെ കൊണ്ടുവരണം. കാരണം ന്യൂ ഇയർ വരുവാണ്. സോ എല്ലാവരും ഉണ്ടായിരിക്കണമല്ലോ ഈ ഒരു സിറ്റിയിൽ. Okay, full speed, full speed. ഇത് പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ സോംബി ആണെങ്കിൽ കാറടിച്ച് അവർ മരിച്ചു പോയിരുന്നു. ബട്ട് ഇതങ്ങനെയല്ല, അങ്ങനെയല്ല, കണ്ടാ അങ്ങനെയൊന്നുമല്ല. ഇത് കുറച്ച് ഡേഞ്ചറാണ്. ഓക്കെ, 3 2 1. ഇവ മരിക്കുമോ നോക്കാം. വാട്ട്, മരിച്ചില്ലേ? ഇല്ല, മരിച്ചു. ചിലവർ മരിക്കുന്നുണ്ട്, ബട്ട് ചിലവർ മരിക്കുന്നില്ല. അതങ്ങനെ ചിലവർക്ക് എനിക്ക് തോന്നുന്നു എക്സ്ട്രാ പവർ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, സോ പെട്ടെന്ന് തന്നെ ഈ ഒരു ബിൽഡിങ്ങിനെ പൊട്ടിക്കണം. ഓ ഓക്കെ ഓക്കെ, ഏതാണ് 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 ഏതായിരുന്നു ഈ ബിൽഡിംഗ്? എവിടെ? ഇതല്ല ഇതല്ല, വഴി മാറിപ്പോയി. വഴിയൊന്നും മാറിയില്ല, ഇത് മാറിപ്പോയതാണ്. അയ്യോ അല്ല, ഇത് വഴി മാറി. അല്ല, എന്തോ മാറിയിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ. ഓ ഇതായിരുന്നു ഇതായിരുന്നു, ശരിയാ ശരിയാ, ഇതാ ഇതാ. ഓക്കെ, ഇത് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട്, അതെ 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 അതെ, കിട്ടി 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 കിട്ടി. ഇനി കൺഫ്യൂഷനൊന്നുമില്ല, കൺഫ്യൂഷനൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ. ഈ ഡോറും ഫുള്ള് എടുത്ത് പൊട്ടിച്ച് ലോക്കാണോ? ലോക്ക്ഡാണ്, കുഴപ്പമില്ല നമുക്ക്. അയ്യോ സോമി സോമി. ഓ no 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 no.
No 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 no. ഇത് പൊട്ടിച്ചാലോ സ്റ്റിക്കി ബോംബ്? പക്ഷെ പൊട്ടിച്ചാൽ കുറച്ച് സീനാവില്ലേ? അയ്യോ, ട്രാപ്പായി, ട്രാപ്പായി. അയ്യോ, എന്ത് ചെയ്യും? അയ്യോ, ഈ ഉമ്മാരാണെങ്കിൽ പോകുന്നില്ല. ശ്ശെ. ഒരു ഡീസ്പോണാണ് ഇനി ഇവിടെ ഇരിക്കണം ഗീസ്. ആ മാറ്, അതിനെ അതിനെ മാറ് മാറ് മാറ്. ഓ, രക്ഷപ്പെട്ടു. സ്റ്റിക്കി ബോംബ് എവിടെ? അതും പോയേ. ആ പോണെങ്കിൽ പോട്ടെ, നമ്മളെന്തായാലും രക്ഷപ്പെട്ടു. ഇനി ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. ആ ഒരു ബാച്ചിനെ കൊന്ന് ഇനി വരാൻ കുറച്ച് സമയം എടുക്കും. ആ സീൻ എന്താണെന്ന് വെച്ചാൽ നേരത്തെ വന്നില്ലേ, അതിന്റെ ഉള്ളിൽ നിന്നായിരുന്നു വന്നത്. അതുപോലെ മതിലിനടക്ക് കൂടിയൊക്കെ വരുവന്മാർ. ഇവിടുന്ന് തെറിച്ച് വന്നതാണ്. സോ ഡോറ് ഫുള്ള് ബോംബിട്ട് വെച്ചിട്ടുണ്ട്. സോ ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി നേരെ പോവുക, അല്ല എയർപോർട്ടിലല്ല, എവിടെയെങ്കിലും പോവുക, എന്നിട്ട് വിളിച്ച് പറയുക നമ്മുടെ ആളുകളെ, നമ്മളെല്ലാവരെയും കൊന്നു തിരിച്ചു വന്നോളാൻ. ഓക്കെ, സോ ഇത് പൊട്ടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സോംബീസ് മരിക്കുമെന്ന്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഹ്യൂമൻസിനെ അല്ല എഫക്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് മരിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നൈസായിട്ടേ ഇവർ നിൽക്കുന്നതാണ്, റോഡിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. സോ അത് കുറേ ഉണ്ട്. അയ്യോ നോക്കി എത്ര പേരുണ്ടെന്ന് ഈ. അതുകൊണ്ട് റോഡില്ലാത്ത മറ്റേ മലയില്ലേ, ആ മലയിലോട്ട് പോകാൻ സമയമെടുക്കും. അതുകൊണ്ട് ഇവിടെ നിൽക്കാം. ഓക്കെ, എന്തായാലും മറ്റേ ജുറാസിക് പാർക്കിലെ ഡൈനോസറൊക്കെ സേഫാണ്, കാരണം അവിടെ നിന്നൊന്നും വരാൻ പോകുന്നില്ല. 3 2 1. ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല, എന്നാലും പൊട്ടിയിട്ടുണ്ടാവും.